ജോൺസൺ മാഷ്. ഇന്ന് ജോൺസൺ മാഷിന്റെ 13-ാം ചരമവാർഷിക ദിനം. 1953 മാർച്ച് 26-ന് തൃശ്ശൂരിലെ നെല്ലിക്കുന്നിൽ തട്ടിൽ ആന്റണി മേരി ദമ്പതികളുടെ മകനായി ജനിച്ചു. നെല്ലിക്കുന്ന് സെന്റ് സെബാസ്റ്റ്യൻ പള്ളി കായിക സംഘത്തിലാണ് സംഗീതം ആരംഭിക്കുന്നത്. തുടർന്ന് ധനതത്വശാസ്ത്രത്തിൽ ബിരുദം നേടിയ ജോൺസൺ മാഷ് പാശ്ചാത്യ ശൈലിയിൽ വയലിൻ അഭ്യസിച്ചു. 1968-ൽ ഗായകൻ പി ജയചന്ദ്രൻ സംഗീത സംവിധായകനായ ജി ദേവരാജൻ മാഷിന് ജോൺസൺ മാഷിനെ പരിചയപ്പെടുത്തി. അതോടെ മാഷിന്റെ സംഗീത ജീവിതത്തിന് തുടക്കം കുറിച്ചു. ആദ്യം ആരവം എന്ന ചലച്ചിത്രത്തിന് പശ്ചാത്തല സംഗീതമൊരുക്കിയാണ് അദ്ദേഹം ചലച്ചിത്ര സംഗീത രംഗത്തേക്ക് ചുവടുവയ്ക്കുന്നത്. പിന്നീട് അങ്ങോട്ട് തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ജോൺസൺ മാഷിനെയാണ് മലയാളി കാണുന്നത്. രണ്ട് പ്രാവശ്യം പശ്ചാത്തല സംഗീതത്തിന് അദ്ദേഹം ദേശീയ ചലച്ചിത്ര പുരസ്കാരവും അഞ്ച് പ്രാവശ്യം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു.
പതിവാക്കാറ്റേ, ആയിരം പൂക്കൾ നുള്ളി വാ. അന്തിപ്പൂമാനം.
ചൈത്രനിലാവിന്റെ പൊൻപീലിയാൽ മഴവില്ലിൻ നിറമേഴും ചാലിച്ച്.
ഒരു പൗർണമിയെ പൊൻകണിയായി കണ്ടുണരാൻ മോഹിക്കും സാഗരത്തിൻ സംഗീതം കേൾക്കൂ ഞാൻ. താളങ്ങൾ എങ്ങോ ചേരും നേരം മിന്നി മോഹങ്ങൾ
പാടൂ ഹൃദയമേ, എൻ പനിമതി മുന്നിലുദിച്ചുവല്ലോ.
കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ
ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ. അകലെ വിഭാതരാഗം തേടി മലർ തേടി മണിവാനിൻ അതിർ തേടി ഒരു ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു
കണ്ണിലെ കുഞ്ഞു കണ്ണാടിയിൽ മഞ്ഞു നീ മുത്തുപോൽ മിന്നി
മൂവന്തിയായി പകലിൽ രാവിൻ വിരൽ സ്പർശം. മൗനത്തിൻ ഇടനാഴിയിൽ
പീലിക്കണ്ണെഴുതി അഴകിൽ നിന്നവളെ ചുംബനമലരുമായി കനവിൽ വന്ന
പവിഴം ഒഴിയും മൊഴിയിൽ മലർശരന്നു കണ്ട മാത്രയിൽ കൗതുകം വിടർന്നു പോ.
സൂര്യാംശുവോരോ വയൽ പൂവിലും വൈരം പതിക്കുന്നുവോ?
സ്വപ്നം കാണും മണ്ണിൻ മടിയിൽ വിടരുന്നേതോ ഋതുഭാവങ്ങൾ.
പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ. രാഗദേവനും നാദകന്യയും പ്രണയതീരത്തെ പൂന്തിര.
രാജഹംസമേ മഴത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ.
ആദ്യമായി കണ്ട നാൾ പാതി വിരിഞ്ഞു നിൻ പൂമുഖം കൈകളിൽ പൂനുള്ളി കുമ്പാള കുമ്പിൽ നിറഞ്ഞു ആലകളിൽ പാലമൃതാലകിടു ചുരന്നു.
പൂങ്കിണ്ണം തുള്ളിത്തൂവും ഉള്ളിനുള്ളിൽ താലോലം താളം തേടും.
അനുരാഗി ഇതായൻ കരളിൽ വിരി.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ.
മറുവാക്കുകേൾക്കാൻ കാത്തുനിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ ഉള്ളോർക്കുടം പോലെ തേങ്ങി.